പോരാട്ട വീതിയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 34-ാം വാർഡിൽ നിന്നും LDFന്റെ പ്രതിനിധിയായി ജനവിധി തേടുന്ന വിഷ്ണുവിനെ ആണ്. വിഷ്ണു 34-ാം വാർഡിൽ ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിഷ്ണുവിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. വിഷ്ണു, സ്വാഗതം പോരാട്ട വേദിയിലേക്ക്. ഒരു പോരാട്ടത്തിനൊരുങ്ങുകയാണ്, എന്തൊക്കെയാണ് പൊതുജനങ്ങൾക്ക് കൊടുക്കാനുള്ള വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ അംഗങ്ങൾക്കുള്ള വാഗ്ദാനം വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ കാലയളവിൽ നമ്മുടെ വാർഡിലെ മുന്നോട്ട് സന്തോഷേട്ടനായി അതിന്റെ വർഷം ശോഭ ചേച്ചിയായിരുന്നുണ്ടായിരുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്തത്. വീടുകളായിട്ടും ഒരുപാട് വീടുകൾ കൊടുത്തു, വീട് റിപ്പയർ, അതുപോലെ റോഡുകൾ, കുടിവെള്ള പദ്ധതി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് കാര്യങ്ങളല്ല, ചികിത്സാ സംബന്ധമായിട്ട് പല ആളുകൾക്ക് എന്നും കൂടെയുണ്ട്. അപ്പൊ വരും തലമുറകൾക്കും എന്നും ഒരു യുവാവെന്ന നിലയ്ക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണോ, അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് ഞാൻ ചെയ്തു കൊടുക്കും. അത് യുവാക്കൾക്ക് മാത്രമല്ല, വാർഡിലെ എല്ലാവർക്കും ഒരുമിച്ച് നേടിക്കൊടുക്കും. അതൊരു വീട് കൊടുക്കുന്നതോ റോഡ് കൊടുക്കും മാത്രമല്ല, അതിനപ്പുറം പല കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഈ ഒരു ചെറിയ പ്രായത്തിൽ ഒരു വലിയ ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്.
അതെ,
അത്രയും വലിയൊരു ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എങ്ങനെയാണ്?
കോൺഫിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് കൗൺസിലർമാരാണ് ഇടവും വലവും. പിന്നെ സന്തോഷേട്ടൻ, അതുപോലെ ശോഭ ചേച്ചി, പിന്നെ പാർട്ടി സഖാക്കൾ കൂടെ ഉണ്ട്, പിന്നെ എല്ലാത്തിനും കൂടെ ഒരുമിച്ചുണ്ട്. ഞങ്ങൾ അവർക്ക് എപ്പോഴും ഇപ്പൊ ശോഭ ചേച്ചി കഴിയുമ്പോൾ സന്തോഷേട്ടനാകുമ്പോൾ നമുക്ക് എപ്പോഴും അവർക്ക് കൂടെ ഒരു സപ്പോർട്ട് ഉണ്ട്, ഒരു ടീം എന്നല്ലേ. അതുപോലെ അവരെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് അവരെൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്, ആ ഒരു വിശ്വാസമുണ്ട്.
ഒരു ടീം വർക്കാണ് 34-ാം വാർഡിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണോ പറയുന്നത്?
അതെ അതെ, ഒരു വാർഡ് കൗൺസിലർ എന്ന് വെച്ചാൽ ഒരു വേർതിരിവോ അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഞങ്ങൾ. ഇപ്പൊ DYFIയുടെ എന്ത് പരിപാടി നടത്തുമ്പോഴും ശരി, അതിനൊരു കൂട്ടായ പ്രവർത്തനം അവരുടെ പിന്നിൽ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഞാനിവിടെ. അവിടെ പല പരിപാടി നടത്തുമ്പോൾ നമുക്ക് പിന്നെ നല്ല സപ്പോർട്ടുണ്ട്. പാർട്ടി നിലയിലായാലും ശരി, വാർഡ് കൗൺസിലറിനായിരിക്കും ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്നൊക്കെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും കൂടെ ഉണ്ട്.
അപ്പോൾ വാർഡിനെ സംബന്ധിച്ച് പ്രതിപക്ഷ കക്ഷികളുടെ വലിയൊരു ആരോപണം എന്ന് പറയുന്നത് വികസനം കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ കൗൺസിലർ എന്ന നിലയിൽ ചേച്ചി എന്താണ്, വികസനമൊന്നുമില്ല എന്നാണ് കഴിഞ്ഞ തവണത്തെ കൗൺസിലിനെ കുറിച്ച് പ്രതിപക്ഷത്തിന്റെ ആരോപണം, എന്താണ് അതേക്കുറിച്ച് പറയാൻ?
പ്രതിപക്ഷം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പലതും പറയും. പക്ഷേ വാർഡ് 34-ൽ വികസനമുണ്ടോ എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്.
അത്രയാണ് പറയാനുള്ളൂ. അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെയാണ് പ്രധാനമായും ആരോപിക്കുന്നത്.
അത്രേ പറയാനുള്ളൂ. അത് ഈ സമയത്തിന്റെ അനുസരിച്ച് അവർ പറയുന്നതാണ്. അത് വേണ്ട നടപടിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പറയാം.
ഒരു കാർഷിക ഗ്രാമമാണ് 34-ാം വാർഡ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കൃഷിക്ക് വേണ്ടി, കൃഷിയുടെ പുരോഗതിക്ക് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്?
കൃഷിക്ക് വേണ്ടി എന്താ വെച്ചാൽ അപ്പോൾ ആ സന്ദർഭങ്ങളിൽ കൃഷിയുമായി കൃഷിഭവനിൽ മറ്റ് പദ്ധതിയുമായി എന്താ വരുന്നത് വെച്ചാൽ ആ കൃഷിയുമായി ബന്ധപ്പെട്ട തൊഴിലുകളൊക്കെ അവർക്ക് നേടിക്കൊടുക്കുന്നതായിരിക്കും.
സന്തോഷേട്ടൻ കഴിഞ്ഞതിന് മുന്നത്തെ തവണ കൗൺസിലറായി, ഇപ്പോൾ വീണ്ടും ശിഷ്യനാണ് മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ എന്താണ് അവർക്ക് കൊടുക്കുന്ന ഒരു പ്രചോദനം എന്താണ്?
നമ്മൾ ഏകദേശം ഒറ്റപ്പാലം നഗരസഭ രൂപം കൊണ്ടതിന് ശേഷം 4 തവണയായിട്ട് നമ്മൾ ഇടതുപക്ഷം അവിടെ ആ വാർഡിൽ ജയിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു 10 വർഷത്തിനുള്ളിൽ ഏകദേശം 2 കോടി രൂപയോളം നമ്മൾ MLA ഫണ്ടായിട്ടും മുനിസിപ്പൽ ഫണ്ടായിട്ടും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ റോഡ് ഒഴിച്ച് ബാക്കി എല്ലാ റോഡുകളും നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ കൃഷിയെ സംബന്ധിച്ചുള്ള ആരോപണം തെറ്റാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ പന്നിശല്യം ഉണ്ടായി, നമ്മൾ ഇടപെടൽ നടത്തി തരിശുഭൂമി കിടക്കുന്നത് കൃഷി യോഗ്യമാക്കി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പാടശേഖര സമിതി മുഖാന്തരം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. പിന്നെ ജനങ്ങളുടെ പൂർണ്ണമായ ഒരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. കാരണം രാഷ്ട്രീയം നോക്കാതെ നമ്മൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു മറ്റേ ഇന്ന പാർട്ടിക്കാരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി നിർത്തില്ല. ഏകദേശം 70-80 വീടുകളോളം നമ്മൾ PMAY പദ്ധതി പ്രകാരം കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും എത്തിക്കേണ്ട സൈസിൽ അസുഖം വന്നു കിടക്കുന്ന ആളുകളെ സഹായിക്കുക, അതേപോലെ തന്നെ അവരെ പരിചരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. ഞാനും എൻ്റെ ഭാര്യയും അതുപോലെ തന്നെയുള്ള ആളുകളും ഫുൾ ടൈം ഈ വാർഡിലെ പ്രവർത്തകരാണ്. അവർക്ക് ഏത് രാത്രിയായാലും പാതിരിയായാലും ഏത് സമയത്തും അവർ വിളിച്ചു കഴിഞ്ഞാൽ വിളപ്പുറത്തുള്ള രണ്ടാളുകളാണ് ഞങ്ങൾ. ഇതിനു വേണ്ടി തന്നെ ഞങ്ങൾ ഇതിന് മെനക്കെട്ട് നടക്കുകയാണ്. ഈ 10 വർഷക്കാലമായി ഈ 36 വാർഡുണ്ടായിൽ ഏറ്റവും കൂടുതൽ വികസനം ഉണ്ടാക്കിയിട്ടുള്ള വാർഡാണ്. MLA അതുപോലെ ഉണ്ണിയേട്ടൻ ഹംസക്ക, അതേപോലെ തന്നെ ഇപ്പോൾ വന്നുള്ള പ്രേംകുമാറും ഇഷ്ടം പോലെ ഫണ്ട് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. SC fund ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പുതിയ റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലും നമ്മളൊരു വാർഡിൽ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി റോഡെത്താത്ത സ്ഥലം ഇല്ല. ഏകദേശം 1500 മീറ്റർ പൈപ്പ് ലൈൻ വലിച്ച് ഞാൻ കൗൺസിലറായിരിക്കുന്ന സമയത്ത് മുഴുവൻ വീടുകളിലേക്കും വെള്ള കണക്ഷൻ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു പോരായ്മയില്ല. സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമ്മൾ മുൻപന്തിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ പാർട്ടി തീരുമാനപ്രകാരം നഗരസഭയിൽ വന്നിട്ടുള്ള സംവരണ വാർഡിൽ മിടുക്കനായ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. DYFIയുടെ പൊതിച്ചോറും അതേപോലെ തന്നെ നമ്മളുടെ ദുരന്തം ഉണ്ടായപ്പോൾ അതിനുവേണ്ടി പഴയ സാധനങ്ങൾ പറക്കാൻ പോയിട്ടും അതേപോലെ തന്നെയുള്ള എല്ലാ കാരണങ്ങളും ഈ ഏത് രാത്രി വിളിച്ചാലും ബ്ലഡിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി ആളെത്തിക്കുന്നതിലും നല്ല രീതിയിലുള്ള ഇടപെടൽ ഈ സഖാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. DYFIയുടെ നല്ല പ്രവർത്തകനാണ്. പാർട്ടി മെമ്പർഷിപ്പ് വളരെ ചെറുപ്പത്തിലെ പാർട്ടി മെമ്പർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആള് എന്തായാലും നല്ല രീതിയിൽ നല്ലൊരു വിജയം ഞങ്ങൾക്കൊക്കെ കിട്ടിയാലും വലിയ ഭൂരിപക്ഷം കിട്ടും എന്നുള്ള നല്ല വിശ്വാസത്തിലാണ് ഞങ്ങൾ ഏകകണ്ഠമായി ഇത് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാ പാർട്ടി മെമ്പർമാരും ഒരേപോലെയാണ് നമ്മൾ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ആ പ്രവർത്തനം ഏറ്റെടുത്തതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ വീണ്ടും നമുക്കവിടെ ജയിക്കാൻ കഴിയും, ആ വാർഡ് നിലനിർത്താൻ കഴിയും. നല്ല രീതിയിലുള്ള ഇടപെടൽ ഇതിന്റെ ഭാഗമായി ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഒരു ടീം വർക്കാണ് നടത്തുന്നതെന്നാണ് നമ്മുടെ സ്ഥാനാർത്ഥി വിഷ്ണു പറഞ്ഞത്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.